The Journalistലേക്ക്. Congress വിട്ട് BJPയിലെത്തിയ നേതാക്കളിൽ പ്രമുഖ പദവി ലഭിച്ച നേതാവാണ് AP abdullakutty. BJPയുടെ ദേശീയ ഉപാധ്യക്ഷനാണ് അദ്ദേഹം. കേരളത്തിൽ O രാജഗോപാലിനെ പോലെ ചില സീനിയർ നേതാക്കൾക്ക് മാത്രം കിട്ടിയിട്ടുള്ള അസുലഭമായ അവസരമാണ് BJP അബ്ദുള്ളക്കുട്ടിക്ക് കൊടുത്തത്. അതുപോലെ ചില വകുപ്പുകളുടെ തലപ്പത്തൊക്കെ അബ്ദുള്ളക്കുട്ടിയെ വയ്ക്കുന്ന സാഹചര്യവുമുണ്ടായി. ഒരു ദേശീയ മുസ്ലിം എന്ന് വിളിച്ചുകൊണ്ട് അബ്ദുള്ളക്കുട്ടിയെ BJPയിലേക്ക് കൊണ്ടുവന്നപ്പോൾ BJP പ്രഖ്യാപിച്ചത് ഇനി കേരളത്തിൽ മുസ്ലിങ്ങളുടെ ഒഴുക്കായിരിക്കും, ന്യൂനപക്ഷങ്ങളുടെ ഒഴുക്കായിരിക്കും BJPയിലേക്ക് എന്നാണ്. പക്ഷേ ഒരു പുല്ലും സംഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. abdullahkkutty BJPയിലേക്ക് എടുത്തു ചാടി പിന്നെ എവിടെ പോയെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഇടയ്ക്കിടയ്ക്ക് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന മട്ടിൽ അത്തും വിത്തും പറയുമെന്നല്ലാതെ വാർത്തകളിലോ ജനഹൃദയങ്ങളിലോ എന്തിന് BJPക്കാർക്കിടയിൽ പോലും abdullahkkutty ഒരു പരാമർശ വിഷയമേ ആകുന്നില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അബ്ദുള്ളക്കുട്ടിയുടെ സോഷ്യൽ മീഡിയ പേജുകൾ തന്നെ നോക്കുക. സാധാരണക്കാരായ BJP പ്രവർത്തകരൊന്നും ആ വഴിക്കേ പോകുന്നില്ല. BJP നേതാക്കൾ പോലും അബ്ദുള്ളക്കുട്ടിയെക്കുറിച്ച് പിന്നീട് എവിടെയും പറയുന്നുമില്ല. വരുന്ന സമയത്ത് എന്തായിരുന്നു? ന്യൂനപക്ഷങ്ങളെ മുഴുവൻ BJP ദാ അബ്ദുള്ളക്കുട്ടിയിലൂടെ ഇങ്ങോട്ട് ആവാഹിക്കുന്നു എന്ന മട്ടിലായിരുന്നു പരാമർശങ്ങളൊക്കെ. പക്ഷേ അതൊക്കെ ചീറ്റിപ്പോയി എന്നത് കാലം തെളിയിച്ചു. പിന്നീട് അബ്ദുള്ളക്കുട്ടിയെ കേരളം കണ്ടത്, അല്ലെങ്കിൽ അബ്ദുള്ളക്കുട്ടിയെക്കുറിച്ച് മാധ്യമങ്ങളിലെങ്കിലും വാർത്തകൾ വന്നത് എങ്ങനെയാണ്? സന്ദീപ് വാര്യർക്കെതിരെ കൊലവിളി നടത്തിയപ്പോഴാണ്. അതായത് BJPയിലേക്ക് എന്തൊക്കെയോ കിട്ടുമെന്നും BJPയിൽ ചാടിയാലുടനെ ന്യൂനപക്ഷങ്ങൾ മുഴുവനെടുത്ത് നെഞ്ചത്ത് വെക്കുമെന്നും ഒക്കെ വിചാരിച്ചിരുന്ന അബ്ദുള്ളക്കുട്ടിക്ക് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഒന്നും പന്തിയല്ല, പണി പാളിയെന്ന്. BJPയുടെ പരിപാടികളിൽ പോലും അബ്ദുള്ളക്കുട്ടിയെ തീരെ കാണാതായി. എവിടെ പോയി എന്നറിയാതെ എല്ലാവരും നോക്കി കണ്ടില്ല. പിന്നീട് പൊങ്ങിയത് വിദ്വേഷവും കൊലവിളിയും വെറുപ്പുമൊക്കെ പ്രകടിപ്പിക്കുന്നൊരു വേദിയുടെ മുന്നിൽ നിന്നിട്ടാണ്. അതായത് സന്ദീപ് വാര്യർക്കെതിരെ കൊലവിളി നടത്തി KT Jayakrishnan master ബലിദാന ദിനത്തിൻ്റെ അന്ന് kannur ഇൽ സംഘടിപ്പിച്ച റാലിയുടെ നേതൃത്വം കൊടുത്തത് abdullahkkutty ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അബ്ദുള്ളക്കുട്ടിയുടെ പേര് മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വീണ്ടും നിറഞ്ഞത്. അതായത് അബ്ദുള്ളക്കുട്ടിക്ക് വീണ്ടും ജനങ്ങൾക്കിടയിൽ ആ പേര് ഓർത്തെടുക്കാൻ സന്ദീപ് വാര്യർക്കെതിരെ കൊലവിളി നടത്തേണ്ടി വന്നിരിക്കുന്നു, അല്ലെങ്കിൽ വന്നു. ആ വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. അതായത് സന്ദീപ് വാര്യർ എന്താണ് BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ ശേഷം ജനഹൃദയങ്ങളിൽ കൂടുതൽ കൂടുതൽ ആഴത്തിൽ വേരൂന്നുകയാണ്. സന്ദീപ് വാര്യരുടെ സമീപകാലത്തെ കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ കണ്ടു. abdullahkkutty ഉൾപ്പെടെ കോൺഗ്രസ് വിട്ട് പോയവരിപ്പോൾ തല തല്ലി കരയുന്നുണ്ടാവും. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
നോക്കുക, എവിടെ ചെന്നാലും സന്ദീപ് വാര്യരെ പൊതിയുകയാണ് ജനങ്ങൾ. താങ്കളെടുത്ത തീരുമാനം വളരെ മികച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന സ്നേഹത്തിൻ്റെ കടയിലേക്ക് സധൈര്യം നെഞ്ചുവിരിച്ചു വന്ന സന്ദീപ് വാര്യരെ സ്നേഹം കൊണ്ട് പൊതിയുന്ന അണികളും പ്രവർത്തകരും സാധാരണക്കാരും. പലർക്കും സന്ദീപ് വാര്യർ എന്ന വ്യക്തിയോട് സ്നേഹമുണ്ടാകും. അദ്ദേഹം പറയുന്ന വാക്കുകൾ ചിലപ്പോൾ കടുത്തതായിരിക്കും. അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം, BJP പ്രത്യയശാസ്ത്രം വെറുപ്പാണ്. പക്ഷെ സന്ദീപ് വാര്യർ എന്ന വ്യക്തി കുഴപ്പമില്ലാന്ന് കരുതിയ ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ഇപ്പോൾ സന്ദീപ് വാര്യർ അവരുടേതായി കിട്ടിയിരിക്കുകയാണ്. അതായത് മതനിരപേക്ഷതയുടെ, സാഹോദര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒക്കെ പ്രതീകമായി സന്ദീപ് വാര്യർ മാറുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വേദികളിലൊക്കെ സന്ദീപ് വാര്യർ നിറസാന്നിധ്യമാണ്. കോൺഗ്രസ് നേതാക്കളൊക്കെ സന്ദീപ് വാര്യർക്ക് അർഹമായ പരിഗണന കൊടുത്ത് ഓരോ പ്രസംഗങ്ങളിലും സന്ദീപ് വാര്യരെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ, അതിനുശേഷം DCC സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിൽ rahul mamkoottathil സന്ദീപ് വാര്യരെക്കുറിച്ച് വാചാലനായാണ് സംസാരിച്ചത്. ഇത് ഞങ്ങളുടെ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റാണ് എന്ന് rahul mamkoottathil പറയുന്നു. എന്ന് മാത്രമല്ല, സന്ദീപ് വാര്യർ ആശയപരമായാണ് കോൺഗ്രസിലേക്ക് വന്നത്, ആമാശയപരമായല്ല എന്ന പ്രധാനപ്പെട്ടൊരു പോയിന്റും ഈ rahul mamkoottathil പറയുകയുണ്ടായി. അതായത് സന്ദീപ് വാര്യർ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റാർ നേതാവാണ്. K Surendran പോലും സന്ദീപ് വാര്യരുടെ അത്രയും സ്വീകാര്യത ജനങ്ങൾക്കിടയിലില്ല, അണികൾക്കിടയിലില്ല, പ്രവർത്തകർക്കിടയിലില്ല എന്ന് rahul mamkoottathil തന്നെ സാക്ഷ്യപ്പെടുത്താം. എന്നിട്ട് പറയുന്നു, സന്ദീപ് വാര്യർ ആമാശയപരമായിരുന്നുവെങ്കിൽ പോകേണ്ടത് CPM-ലേക്കാണ്. അതായത് അധികാരം കേരളത്തിലുണ്ട്, ഇത് കേന്ദ്രത്തിലും അധികാരമില്ല കേരളത്തിലും അധികാരമില്ലാത്ത കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ വരണമെന്നുണ്ടെങ്കിൽ അത് ആശയപരമായ മാറ്റമാണ്. അതായത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഫാക്ടറിയിൽ നിന്ന് ഞാനിതാ സ്നേഹത്തിൻ്റെ കടയിലേക്ക് വരുന്നു എന്ന് സന്ദീപ് വാര്യർ പ്രഖ്യാപിക്കുമ്പോൾ അത് തീർച്ചയായും ആശയപരമായിട്ടുള്ളൊരു വലിയ മാറ്റമാണ്. അതിന് നമ്മൾ കയ്യടി കൊടുക്കണമെന്ന് പറഞ്ഞ് rahul mamkoottathil ആ വേദിയിലിരുത്തിക്കൊണ്ട് സന്ദീപ് വാര്യരെ വല്ലാതെ വാഴ്ത്തുകയും അഭിനന്ദിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തു. ഇതൊക്കെ കാണുന്ന അബ്ദുള്ളക്കുട്ടിയുടെയും ടോം വടക്കൻ്റെയും അനിൽ ആൻ്റണിയുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ഇവരൊക്കെ കോൺഗ്രസിൽ നിന്നൊരു സുപ്രഭാതത്തിൽ BJPയിലേക്ക് പോയിട്ട് എന്തായി എന്നൊന്ന് അന്വേഷിച്ച് നോക്കുക. അനിൽ ആൻ്റണിയെ കേരളത്തിലേ കാണാനില്ല, നോർത്ത് ഈസ്റ്റിൽ എവിടെയോ കറങ്ങി നടപ്പാണ്. ഞാൻ പറയുന്നത് അവർക്ക് ദേശീയ തലത്തിൽ വിസിബിലിറ്റി ഉണ്ടാവും, അവർക്ക് ചിലപ്പോൾ അവിടെ എന്തെങ്കിലും പദവികളുണ്ടാകും, പൈസ ഉണ്ടാകും, കറങ്ങാൻ കൊടിവെച്ച കാറുണ്ടാവും, എസ്കോട്ടിന് പോലീസ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ ജനഹൃദയങ്ങളിൽ വേരുറപ്പിക്കുന്ന, ജനഹൃദയങ്ങളിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു നേതാവെന്ന നിലയിലേക്കുള്ള വളർച്ച അത് ഉണ്ടാകുന്നില്ല. അത് സന്ദീപ് വാര്യർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതാണ് ഈ BJPയും കോൺഗ്രസും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. ഈ ദൃശ്യങ്ങൾ വീണ്ടും നോക്കുക. അബ്ദുള്ളക്കുട്ടിക്കും സുരേന്ദ്രനുമൊക്കെ ഇങ്ങനെ സന്ദീപ് വാര്യർക്ക് കിട്ടുന്ന പോലുള്ളൊരു ജനപിന്തുണ സ്വപ്നം കാണാൻ പറ്റുമോ? അതാണ് വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രവും സ്നേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രവും തമ്മിലുള്ള പ്രകടമായ വ്യത്യാസം. കേരളത്തിൽ വർഗീയതയും വെറുപ്പുമൊക്കെ പേറുന്നവരെ ജനങ്ങൾ വെറുത്ത ചരിത്രമേ ഉള്ളൂ. BJPയിലേക്ക് ചാടിയാൽ ജനങ്ങൾ വെറുക്കും, BJPയിൽ നിന്ന് ചാടിയാൽ ജനങ്ങൾ മാലയിട്ട് സ്വീകരിക്കും. അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇപ്പം ഈ ശ്രീധരൻ സാറിനെ നോക്കുക. മെട്രോമാൻ എന്ന നിലയിൽ കേരളത്തിൽ എല്ലാവരും ആരാധിച്ചിരുന്ന, വാർത്തകളിൽ പലപ്പോഴും നിറഞ്ഞു നിന്നിരുന്നൊരു വ്യക്തി പാലക്കാട് മത്സരിച്ച് തോറ്റതിന് ശേഷം ഈ ശ്രീധരൻ്റെ അഡ്രസ്സ് ഉണ്ടോ? പൊട്ടി കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ജേക്കബ് തോമസ് പിണറായി വിജയനെതിരെയും അല്ലെങ്കിൽ കേരളത്തിൻ്റെ ദുർഭരണത്തിനെതിരെയും മറ്റു ഭരണകർത്താക്കൾക്കെതിരെയും കോൺഗ്രസിനും CPM-നുമെതിരെയൊക്കെ വാളോങ്ങി നിന്ന ആളാണ്. ഇരിങ്ങാലക്കുടയിലൊന്ന് മത്സരിച്ചിട്ട് നിലയിൽ പൊട്ടി, പിന്നെ കണ്ടിട്ടില്ല. സെൻകുമാർ ഒരിടയ്ക്ക് എന്തായിരുന്നു, എവിടെ പോയി? PC George address ഉണ്ടോ? അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയുന്നു, ഒരുപാട് നേതാക്കളുടെ ഇമാതിരി അവസ്ഥകൾ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പം ഈ അബ്ദുള്ളക്കുട്ടിയൊക്കെ സന്ദീപ് വാര്യർക്കെതിരായ കൊലവിളി പ്രകടനത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ, ആ പ്രകടനം നയിക്കുമ്പോൾ അബ്ദുള്ളക്കുട്ടിയൊക്കെ നയിക്കുന്ന ചേതോവികാരം എന്താണ്? കോൺഗ്രസിലേക്ക് BJP വിട്ടു പോയ സന്ദീപ് വാര്യർ അയാളെ കൈകാര്യം ചെയ്യണം, അങ്ങനെ അതിന് മറുപടി കൊടുക്കാൻ കഴിയൂ എന്ന വിദ്വേഷമാണ്, വെറുപ്പാണ്. സന്ദീപ് വാര്യർ അതിനെ കൈകാര്യം ചെയ്തത് എങ്ങനെയാണ്? വളരെ സിമ്പിളായിട്ടാണ്. അത് ചെയ്യാൻ പറ്റുന്നത് ചെയ്യട്ടെ, ബാക്കി ഞാൻ നോക്കിക്കോളാം. അല്ലെങ്കിൽ ഞാൻ കോൺഗ്രസിനൊപ്പമാണ്, സ്നേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിലാണ് വിശ്വസിക്കുന്നത്, അതുകൊണ്ട് അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന മട്ടിൽ, അതൊരു വിഷയമേ അല്ല എന്ന മട്ടിലാണ് സന്ദീപ് വാര്യർ കൈകാര്യം ചെയ്തത്. അപ്പോൾ അവിടെ പറഞ്ഞു വരുന്നത്, സന്ദീപ് വാര്യരെടുത്ത മികച്ചൊരു തീരുമാനമായിരുന്നു കോൺഗ്രസിലേക്ക് ചെല്ലാനുള്ളത്. കോൺഗ്രസ് നേതാക്കൾ ആരും സന്ദീപ് വാര്യരെ മാറ്റി നിർത്തുന്നില്ല. സന്ദീപിനെ എല്ലാ വേദികളിലും കൊണ്ടുവരികയാണ്, ആദരിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്, കോൺഗ്രസിൻ്റെ ചുമതലകൾ ഏൽപ്പിക്കുകയാണ്. അതായത് rahul mamkoottathil, shafi parambil, VK Sreekandan, Sandeep Warrier എന്ന് പറയുന്ന യുവ തുർക്കികളുടെ ഒരു നിര BJPക്കെതിരെ പോരാടാൻ ശക്തമായി കേരളത്തിൽ നിലയുറപ്പിക്കുന്നു എന്ന മട്ടിലേക്ക് തന്നെ ജനങ്ങൾക്കിടയിലേക്ക് കോൺഗ്രസിന് കാര്യങ്ങളെ എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അത് ന്യൂനപക്ഷ വിഭാഗങ്ങളിലടക്കം വലിയ ചലനമുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. CPM-ന് പോലും ഇങ്ങനെ സംഘപരിവാറിനെ തുറന്നെതിർക്കുന്ന യുവാക്കളുടെ ഒരു കൂട്ടത്തെ കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവിടെയും ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ആർജിക്കാൻ ശ്രമിക്കുന്ന CPM-ന് പോലും വലിയ വെല്ലുവിളിയായി ഇപ്പുറത്ത് ഈ യുവ തുർക്കികളുടെ കൂട്ടം മാറുകയാണ്. rahul mamkoottathil ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം കൂടി നടത്തി. വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭ സന്ദീപ് വാര്യരിലൂടെ ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്നാണ്. സന്ദീപ് വാര്യരും അതേ വേദിയിൽ വെച്ച് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കോട്ട കൊത്തളങ്ങളിൽ, അതായത് കോൺഗ്രസിന് ബൂത്ത് കെട്ടാൻ പോലും കഴിയാതിരുന്ന BJPയുടെ കോട്ട കൊത്തളങ്ങളിൽ അവസാന ദിവസങ്ങളിൽ കാര്യമായ ഗ്രൗണ്ട് വർക്ക് നടക്കുകയും അതുകൊണ്ടാണ് കോൺഗ്രസിന് ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തത് എന്നാണ് സന്ദീപ് വാര്യർ വ്യക്തമാക്കിയത്. അതിൻ്റെ അർത്ഥം ഇനി അങ്ങോട്ട് കേരളത്തിൽ BJPയെ തുറന്നെതിർക്കാനും ശക്തമായി തിരിച്ചടി നൽകാനുമൊക്കെയുള്ള കരുത്തുറ്റ ഒരു നേതൃത്വമായി സന്ദീപ് വാര്യരും ഒപ്പമുള്ള യുവാക്കളും മാറുകയാണ്. BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സെൻ്ററാണ് പാലക്കാട്. അവിടെ നിന്ന് തന്നെ തുടങ്ങുകയാണ് തങ്ങളുടെ പോരാട്ടം BJPക്കെതിരെ എന്ന് സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും ഒക്കെ ഓർമ്മിപ്പിക്കുകയാണത്. BJPക്ക് ഉണ്ടാക്കാൻ പോകുന്ന തിരിച്ചടി വളരെ വലുതുമായിരിക്കും. അപ്പോൾ അബ്ദുള്ളക്കുട്ടിയെ പോലെയൊക്കെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുക്കുന്ന നേതാക്കളുടെ അവസ്ഥ പൊതുജനങ്ങൾ കാണുന്നതാണ്, കോൺഗ്രസ്സുകാരും കാണുന്നതാണ്. പക്ഷേ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ നേതാവിൻ്റെ വളർച്ച അത് കേരളത്തിൽ എപ്പോഴും BJP വിട്ടു നിൽക്കാൻ പോകുന്നവരുടെ അല്ലെങ്കിൽ BJPയിൽ നിന്ന് മാറാൻ പോകുന്നവർക്ക് ഒരു സൂചനാ ബോർഡ് തന്നെയായിരിക്കും. സന്ദീപ് വാര്യരുടെ തേരോട്ടം തുടരുക തന്നെ ചെയ്യും. shafi parambil തുടങ്ങി വെച്ചത് സന്ദീപിലൂടെയും VK ശ്രീകണ്ഠനിലൂടെയും rahul mamkoottathiliലൂടെയും ഒക്കെ തുടരും എന്നുള്ളത് കൃത്യമാണ്. K സുരേന്ദ്രനും BJPക്കുമൊക്കെ ഇനി വെല്ലുവിളികളുടെ നാളുകൾ തന്നെയായിരിക്കും sandeep warrier നൽകുക, അല്ലെങ്കിൽ വലിയ വെല്ലുവിളികൾ BJPക്ക് ഉയർത്തും സന്ദീപ് വാര്യരും സംഘവും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സന്ദീപിൻ്റെ വഴി ശരിയായിരുന്നു എന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. മറിച്ച് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയവരുടെയൊക്കെ കൂട്ട നിലവിളികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഫ്രസ്ട്രേഷനാണ് ഈ കൊലവിളി മുദ്രാവാക്യങ്ങളിലൂടെയൊക്കെ പുറത്തു വരുന്നത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്.